അമ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങി കാറിൽ കയറി പോകുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് ഉദ്യോഗസ്ഥർ സിനിമാ സ്റ്റൈലിൽ പിടികൂടി. വയനാട് കൽപ്പറ്റയിലാണ് സംഭവം. പയ്യമ്പള്ളി വില്ലേജ് ഓഫീസർ കെ ടി ജോസ് ആണ് പ്രതി. തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് അൻപതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട വിവരം പരാതിക്കാരൻ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് കൈമാറിയ പണം പരാതിക്കാരൻ മാനന്തവാടി വള്ളൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം വെച്ച് ജോസിന് നൽകി. പണവുമായി യാത്ര പുറപ്പെട്ട ഉടൻ തന്നെ മൂന്ന് വാഹനങ്ങളായി വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വള്ളിയൂർക്കാവിൽ വെച്ച് പ്രതിയെ തടഞ്ഞു പിടികൂടുകയായിരുന്നു.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.